ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അർജുൻ അർജുൻ്റെ ടീമിലുള്ള ചേട്ടന്മാരെയൊക്കെ കൂട്ടി വരികയാണ്. അപ്പോൾ അതിലുള്ള മെയിനായിട്ടുള്ളൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനോട് പറയാണ്, വാ ചേട്ടാ കയറി വാ, ധൈര്യമായിട്ട് വന്നോ, വാ രഘുവേട്ടാ വാ ഇരിക്ക്. ആ രഘുവേട്ടൻ എന്ന് പറയുന്ന ആൾ വന്നപ്പോൾ തന്നെ ശാലിനിയാണ് നോക്കുന്നത്. അപ്പോൾ അർജുൻ പറയാണ് അമ്മയോട്, അമ്മേ ഇനി അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇതാണ് നമ്മുടെ രഘുവേട്ടൻ. രഘുവേട്ടനെ എനിക്ക് ഒരുപാട് നാളായിട്ടറിയാമേ. രഘുവേട്ടൻ്റെ അടുത്ത് ചെന്ന് നമ്മളെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ രഘുവേട്ടൻ പറഞ്ഞത് എന്താണെന്നറിയോ? ചേച്ചിയെ കണ്ടുപിടിക്കേണ്ടത് ഇനി രഘുവേട്ടൻ്റെ ഉത്തരവാദിത്തമാണ്. രഘുവേട്ടൻ പറയാണ്, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒളിച്ചോടിയവൾ ഇത് എവിടെ വരെ പോകാനാ, ഞങ്ങൾ കണ്ടുപിടിച്ച് പിടിച്ചു കൊണ്ട് വന്നോളാം കേട്ടോ. അർജുനോട് ഞാൻ ചേച്ചിയുടെ ഫോട്ടോ ചോദിച്ചായിരുന്നു, പക്ഷേ അവൻ തന്നില്ല. പെണ്ണിൻ്റെ ഫോട്ടോ നിൻ്റെ കയ്യിലുണ്ടോ ഒച്ചോയ്? ശാലിനിയോട് ചോദിക്കുക. വന്നവർ എല്ലാവരും തന്നെ ശാലിനിയെ ഒരു വല്ലാത്ത നോ നോട്ടം നോക്കുകയാണ്. അതിൽ ഒരുത്തൻ അനന്തുവിൻ്റെ ഫോട്ടോ തൂക്കി കണ്ടിട്ട് അത് നോക്കുകയാണ്. എടി കൊച്ചേ, നിൻ്റെ കയ്യിൽ അവളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ നോക്കിയേ, ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തുകൊണ്ട് വാ. അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഇന്ത്യയുടെ അറ്റം കാസർഗോഡ് തൊട്ട് ഇങ്ങ് ശ്രീലങ്ക വരെയും എല്ലായിടത്തും നമുക്ക് ആൾക്കാരുണ്ട്. ഇവിടുത്തെ പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോയവനെ കൈയും കാലും തല്ലിയൊടിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താമെന്ന്. നിങ്ങൾ ചെന്ന് ആ കൊച്ചിൻ്റെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വന്നേ, ഞാൻ നോക്കിക്കോളാം. ചേട്ടാ ശരി ചേട്ടാ, ചേട്ടനോട് പറഞ്ഞാൽ പിന്നെ അതിന് പരിഹാരം ഉണ്ടാവാതിരിക്കില്ലല്ലോ, അർജുൻ പറയാം. അയാളുടെ നോട്ടം മുഴുവനും ശാലിനിയിലാണ്. അത് രുക്മിണിയുടെ ശ്രദ്ധയിലും പെട്ടു. ശാലിനി അപ്പം തന്നെ അവിടെ കിടക്കുന്ന ഒരു ഷാൾ എടുത്തിട്ട് അവളുടെ ദേഹത്തിട്ടു. സമയം അയാൾ ചോദിക്കുകയാണ്, ഒളിച്ചോടിയത് നിൻ്റെ ചേച്ചിയാണോ? ഇരിക്കട്ടെ, നിൻ്റെ പേരെന്താ? അപ്പം തന്നെ രാജി വിളിക്കുകയാണ്, ചേച്ചി. ചേച്ചി അപ്പം തന്നെ എണീച്ചിട്ട് പറയാണ്, നിങ്ങൾ എണീറ്റേ, അവിടെ നിന്ന് എണീക്കാനാ പറഞ്ഞേ. രുക്മിണിക്ക് അവർ വന്നപ്പോൾ തന്നെ അവരുടെ മട്ടും ഭാവവും കണ്ടിട്ട് പിടിച്ചിട്ടില്ല. എല്ലാവരുടെ കൂടി പറയണമെന്ന് വിചാരിച്ചോ, ദയവ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കേ. എന്തു പറ്റി, എന്താ ഇങ്ങനെയൊക്കെ, എന്തിനാ ഞങ്ങളെ നേരെ ചാടുന്നേ? അയ്യോ ചാടിയതല്ലേ, നിങ്ങളുടെ സഹായം തൽക്കാലം ഞങ്ങൾക്ക് വേണ്ടായിട്ടാ. രുക്മിണി വീണ്ടും പറയാണ്, ഉപദ്രവിക്കാതെ ഒന്ന് എഴുന്നേറ്റ് പോയാൽ കൊള്ളായിരുന്നു, ദയവ് ചെയ്ത് ഞങ്ങളെ ഒന്ന് വെറുതെ വിട്. അയാൾ അർജുനെ നോക്കുകയാണ്. അപ്പോൾ അർജുൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അമ്മേ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? രഘുവേട്ടൻ നമ്മളെ സഹായിക്കാൻ വന്നതല്ലേ, എന്നിട്ട് ചേട്ടനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? അപ്പം തന്നെ രുക്മിണിയുടെ കൈ കൊണ്ട് അർജുൻ്റെ മുഖത്ത് കിട്ടി. എന്നിട്ട് പറയാണ്, അടിച്ച് നിൻ്റെ പല്ല് കൊയ്ക്കും ഞാൻ. രഘുവേട്ടൻ അപ്പോഴാണ് ആയിരുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റത്. അപ്പോൾ രുക്മിണി പറയാണ്, അതെ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കാം. വിവരം കേട്ട എൻ്റെ മോൻ നിങ്ങളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത് അവൻ്റെ തെറ്റാ. ഞങ്ങൾക്ക് തൽക്കാലം നിങ്ങളുടെ സഹായം വേണമെന്നില്ല. രാജേശ്വരി, ആ ഇവരെയെല്ലാം ഒന്ന് പുറത്താക്കിക്കേ. രാജേശ്വരി പറയാണ്, തെറ്റിദ്ധരിക്കരുത്, ഒന്ന് ഇറങ്ങിത്തരുമോ?
എന്താ അർജുനെ, നീയല്ലേ ഞങ്ങളോട് സഹായം ചോദിച്ചേ? എന്നിട്ട് വീട്ടിൽ കയറ്റിയിരുത്തി മനുഷ്യരെ അപമാനിക്കുന്നതാണോ നിങ്ങളുടെ മര്യാദ? അർജുൻ വിഷമത്തോടെ നോക്കുകയാണ്. അപ്പോൾ അതിലൊരുത്തൻ പറയാണ്, ചേട്ടാ വിട്ടേക്ക് ചേട്ടാ, ഇവരുടെ പെണ്ണ് ആരുടെ കൂടെയാണ് ഒളിച്ചോടിപ്പോയതെന്ന് ആർക്കറിയാം? പെണ്ണിനെ മര്യാദയ്ക്ക് വളർത്താതെ നമ്മുടെ നേരെ ചാടാൻ വരിക. ദേഷ്യം പിടിക്കാണ് രുക്മിണിക്ക്. ഇതൊന്നും ഇവിടെ വേണ്ട, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കേ എൻ്റെ വീട്ടിൽ നിന്ന്. ഏയ് ഞങ്ങൾ പോവാ, എന്തിനാ വെറുതെ കടന്ന് ചാടുന്നേ? വാടാ. ചേട്ടാ ചേട്ടാ അയ്യോ ചേട്ടാ അങ്ങനെ അങ്ങ് പോവല്ലേ എന്ന് പറഞ്ഞ് അർജുൻ പിന്നാലെ പോവാണ്. ചേട്ടാ നിക്ക് ചേട്ടാ, അമ്മ കാര്യം അറിയാതെ എന്തോ. ആ ഇനി നീ ആ പ്രദേശത്തേക്ക് വന്നേക്കരുത്. ചേട്ടാ ചേട്ടാ പോവല്ലേ ചേട്ടാ. അയാൾ ദേഷ്യത്തോടെ പറയാണ്, എടാ വാടാ. അപ്പം അതിലൊരുത്തൻ ബാക്കിൽ വന്നിട്ട് അർജുനോട് പറയാണ്, അർജുൻ എന്തിനാടാ അയാളെ വെറുതെ ദേഷ്യപ്പെടുത്തിയേ? എന്തായാലും നല്ലതിനല്ല. അർജുൻ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി വരികയാണ്. എന്നിട്ട് അമ്മയോട്, അമ്മേ അവർ ചേച്ചിയെ കണ്ടുപിടിക്കാനല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ? രുക്മിണി ദേഷ്യത്തോടെ അവൻ്റെ കവിളിൽ വീണ്ടും അടി അടിക്കുകയാണ്. എടാ ആരോടൊക്കെയാണ് നീ കൂട്ടുകൂടുന്നത്? എങ്ങോട്ടാ നിൻ്റെ പോക്ക് എന്ന് തന്നെ മനസ്സിലാവുന്നില്ലല്ലോ. കെട്ട് പ്രായമെത്തിയ പെൺപിള്ളേരുള്ള വീട്ടിൽ ആരെയൊക്കെയാണ് വിളിച്ചു കൊണ്ടുവരേണ്ടതെന്ന് നിനക്കറിയില്ലേ? അവരെ കണ്ടാൽ തന്നെ അറിയാം പിരിപോയ കേസാണെന്ന്. അവരെയൊക്കെ നിൻ്റെ കൂട്ടുകാരാണെന്ന് പറഞ്ഞ് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താൻ എന്ത് ധൈര്യമാണ് നിനക്ക്? ഇങ്ങനെയുള്ള കൊള്ളരുതാത്തവന്മാരുടെ കൂടെയുള്ള കൂട്ട് നല്ലതിനല്ല. ഇപ്പം നിൻ്റെ ചേട്ടനെങ്ങാനും ഇവിടെ ഉണ്ടെങ്കിൽ നിൻ്റെ അടിച്ച് കാലൊടിച്ചേനെ. വേലി കിടക്കുന്ന വയ്യാവേലി കൊണ്ടുവന്ന് തലയിൽ വെക്കാണോ? എവിടേക്കാ നിൻ്റെ പോക്ക്? തരത്തിനൊത്ത കൂട്ടുകൂടാതെ ഇവന്മാരൊക്കെയാണോ നീ കൂട്ടുപിടിച്ചിരിക്കുന്നത്? എന്നിട്ട് അവന്മാരെയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നോ? ഇനി ഇങ്ങനെയുള്ളവന്മാരുടെ കൂടെയെങ്ങാനും നിന്നെ കണ്ടെന്നിരിക്കട്ടെ, പിന്നെ വെച്ചേക്കില്ല നിന്നെ ഞാൻ. ചെറുക്കാ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്ന് പഠിച്ച് നേരെ ആവാൻ നോക്ക്. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നാൽ നിന്നെയും ചീത്തയാക്കുകയുള്ളൂ. എന്തിനാടാ എൻ്റെ നെഞ്ചത്തിങ്ങനെ കനൽ വാരിയിടുന്നേ? ഇതൊന്നും കാണാൻ എനിക്ക് വയ്യ. അർജുൻ ചെറിയമ്മയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ചെറിയമ്മേ, അമ്മയ്ക്കതെന്താ പറ്റിയേ? ചേച്ചിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി വന്നത്? ആ നിർത്തടാ, നിൻ്റെ അമ്മ രണ്ടടിയോടെ നിർത്തി. ഇതെങ്ങാനും എൻ്റെ മോനായിരുന്നെങ്കിൽ അടുപ്പിക്കിടക്കുന്ന കൊള്ളി എടുത്തുകൊണ്ട് വന്ന് മുഖത്ത് ഞാൻ നാല് വരവരച്ചേനെ. കൂട്ടുകാരാണ് പോലും. അവരുടെ പ്രായം എന്താ, നിൻ്റെ പ്രായം എന്താടാ? അവന്മാർ നിൻ്റെ അനിയത്തിയെ നോക്കിയ നോട്ടം നിനക്ക് മനസ്സിലായില്ലേ? ഏറെ വല്ലവരുമായിരുന്നെങ്കിൽ അവരെ ഇപ്പോൾ ഇവിടെ ഇട്ട് തല്ലിക്കൊന്നേനെ. കൊച്ചി അതും പറഞ്ഞ് രാജി അവിടെ നിന്ന് പോയി. അതിൻ്റെ പിന്നാലെ തന്നെ ശാലു പോയി. ഛേ, ഇനിയിപ്പം ഞാനെങ്ങനെ രഘുവേട്ടൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കും? അതേസമയം ബോട്ടിൽ നിന്നും ദേവൻ പുറത്തു വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് ചോദിക്കുകയാണ്, അളിയോ എന്തായി നോക്കി നിൽക്കുന്നേ? ആ ബോംബെക്കാരൻ ഷിപ്പിൻ്റെ ലൊക്കേഷൻ അയക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ അയച്ചില്ല. അപ്പോഴേക്കും ഒരു മെസ്സേജ് വന്നു. അപ്പോൾ ദേവൻ പറയാണ്, ഡാ അവർ ഷിപ്പിൻ്റെ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, ബോട്ട് നീ ഇപ്പുറത്തെ കൂടി തിരിച്ചുവിട്.
വേറൊരുത്തൻ ഫോൺ വാങ്ങിച്ചിട്ട് ഡ്രൈവറോട് പറയാണ്, ചേട്ടാ ബോട്ട് ഈ ലൊക്കേഷനിൽ തിരിക്ക് ചേട്ടാ. അയാൾ ആ ലൊക്കേഷൻ വാങ്ങിച്ച് നോക്കിയിട്ട് പറയാണ്, ആ ഇതെനിക്ക് അറിയാവുന്ന വഴി തന്നെയാണ്. ആ എന്താളിയാ, ആ ഷിപ്പിലേക്ക് ഇനി ഇവിടെ നിന്നും എത്ര ദൂരം കാണും? അയ്യാ ഇനി ഒരു പത്ത് കിലോമീറ്ററത്തെ ഓട്ടോ ഉണ്ട്. ആ ശരി, എന്നാൽ പെട്ടെന്ന് പോകാൻ പറ. ഏട്ടാ പെട്ടെന്ന് പോട് കേട്ടോ. ആ എന്താ അളിയാ മൊത്തത്തിലൊരു ടെൻഷൻ, കൂളായിട്ടിരിക്കളിയാ. എടാ എൻ്റെ തലയ്ക്കകത്ത് ഒരു അഗ്നിപർവ്വതം പൊട്ടിക്കൊണ്ടിരിക്കുക, അവളെ ഒന്നും ചെയ്യാതെ കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദേവൻ വീണ്ടും ആലോചനയിലായി. എന്നിട്ട് പറയാണ്, എടാ അവൾ ഫ്രഷായിരിക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് കരുതി ബാക്കിയുള്ള ലീലകളൊന്നും പാടില്ലെന്നുള്ള ഇല്ലല്ലോ. അവരൊക്കെ ചിരിക്കുകയാണ് കൂട്ടുകാരൊക്കെ. എന്നിട്ട് ദേവൻ പറയാണ്, എടാ നിങ്ങൾ ഷിപ്പ് കാണുന്നുണ്ടോ എന്ന് നോക്കി ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. അളിയനാൾ കൊള്ളാലോ. അതേസമയം മറ്റൊരു ബോട്ടിൽ നീലനും ഇന്ദുവും മറ്റുള്ള ടീമുകാരും ഒക്കെ വരികയാണ്. നീലൻ ചോദിക്കുകയാണ്, നമ്മൾ ഇപ്പോൾ എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? കോവളത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്, കുറച്ച് നേരം കൊണ്ട് അവിടെ എത്തും, അവിടെ ഉണ്ടാവാനാ സാധ്യത. അപ്പോൾ ഇന്ദു പറയാണ്, അതേ നാഗപട്ടണം വഴി ഒന്ന് നോക്കണേ. എന്തിനാ? എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നു. എൻ്റെ തോന്നലുകളൊന്നും ഒരിക്കലും തെറ്റാറില്ല. നമുക്ക് അതുവഴി ഒന്ന് പോയി നോക്കാം, ചിലപ്പോൾ എന്നെങ്ങാനും കണ്ടു കിട്ടിയാലോ. ആ ശരി. എടാ നിങ്ങൾ നാഗപട്ടണം വഴി വിട്, എന്നിട്ട് നോക്കാം നമുക്ക് കോവളത്തൊക്കെ. ഈ വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ശരി ഏട്ടാ. അതേസമയം അതിനകത്ത് സൗപർണിക വായൊക്കെ കെട്ടിയിട്ടതുകൊണ്ട് വല്ലാത്ത രീതിയിൽ ഒച്ച വെക്കുകയാണ്. അപ്പോഴാണ് ദേവൻ ഒരു കള്ളച്ചിരിയോടെ അങ്ങോട്ടേക്ക് പോകുന്നത്. ദേവൻ അടുത്ത് പോയിട്ട് അവളുടെ മുഖത്ത് അവളുടെ കവിളിൽ തലോടുകയൊക്കെ ചെയ്യാണ്. അത് കണ്ട് ദേഷ്യത്തോടെ സൗപർണിക എന്ന് പറയാണ്. അപ്പോഴാണ് അതിൽ നിന്നും ഒരുത്തൻ വന്നിട്ട് വിളിക്കുന്നത്, ജയദേവാ ജയദേവാ. അയ്യോ ജയദേവാ, എന്താടാ നീ ഒന്ന് മുകളിൽ വന്ന് നോക്കിയേ. എന്തിന്, നമ്മളെ ഷിപ്പ് വന്നോ? നീ ഒന്ന് മുകളിൽ വന്ന് നോക്ക്. പൊയ്ക്കോ, വരാം. പോയിട്ട് വന്നിട്ട് തരാടി നിനക്കുള്ളത്. നീ ഇപ്പോൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ട് വന്നേ? പെട്ടെന്ന് പറ. ജയദേവാ നീ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. അടുത്ത വേറൊരു ബോട്ട് വരികയാണ്. അപ്പോൾ അവൻ പറയാണ്, അവരൊക്കെ നമ്മളുടെ അടുത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആരാ ആ വരുന്നവർ? ആ ബോട്ട് ഓടിക്കുന്നത് എനിക്കറിയാവുന്ന ഒരുത്തനാ. ഇന്നവൻ കടലിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് വന്നതിൽ എനിക്കൊരു സംശയമുണ്ട്. കാര്യമില്ലാതെ അവൻ വരാൻ വഴിയില്ല. എടാ എന്ത് വന്നാലും അവരെ നമ്മളെ ബോട്ടിലേക്ക് മാത്രം കയറ്റരുത്. എന്തെങ്കിലും പറഞ്ഞ് മാനേജ് ചെയ്യ്. ഞാൻ നോക്കിക്കോളാടാ, നീ ധൈര്യമായിട്ടിരിക്ക്. അത് നമ്മളെ ലൂക്കാച്ചൻ്റെ ബോട്ടല്ലേ? ആ ആ അതെ അതെ, അത് അവൻ്റെ ബോട്ട് തന്നെയാണ്. എടാ ലൂക്കോസേ, നീ ബോട്ടൊന്ന് നിർത്തിയേ. നിർത്തടാ. അപ്പോൾ അവൻ ദേവനെ നോക്കുകയാണ്.
ഒരു കാരണവശാലും നീ ബോട്ട് നിർത്തരുതേ. അതെന്താ ജയദേവ അങ്ങനെ? അതെ, പ്രശ്നമുള്ളതുകൊണ്ടാണ് പറയുന്നത്. നീ എന്തെങ്കിലും പറഞ്ഞ് അവർക്ക് സംശയമില്ലാത്ത രീതിയിൽ തിരിച്ചയക്കണം. ശരി ജയദേവ. എന്തായാലും ആ ബോട്ടൊന്ന് നിർത്തിക്കേ. എന്താടാ സെബ, നീ ഇന്ന് കടലിലേക്ക് വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്? ഇപ്പം എന്താ പെട്ടെന്ന് വന്നിരിക്കുന്നേ? ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നടാ. ഒരു ഏതോ ഒരു നല്ല കുടുംബത്തിലെ പെണ്ണിനെ ആരോ ഒരുത്തൻ കിടത്തിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിരിക്കുക. പോലീസിൻ്റെ അടുത്തു നിന്നും കിട്ടിയ വിവരങ്ങളാ ലൂക്കോസേ. അതുമല്ല, പെണ്ണിൻ്റെ വീട്ടുകാർ വന്ന് നമ്മളുടെ സഹായം ചോദിച്ചേ. ഒന്ന് നോക്കായിരുന്നടാ. ആ അത് ശരി, കൊള്ളാലോ. ഞാൻ പറയാണ്, സെബാസ്റ്റ്യ, നമുക്ക് ആ ബോട്ടിലൊന്ന് നോക്കിയാലോ? നീല, ഇതിലുള്ളത് നമുക്കറിയാവുന്ന പിള്ളേർ തന്നെയാണ്. പെണ്ണിനെ കടത്തലൊന്നും ഇവർക്ക് പറ്റിയ പണിയല്ല. അപ്പാ, സാറിനെന്താ നമ്മോട് സംശയമാണെന്നോ? ഏയ് എടാ, അങ്ങനെയൊന്നും ഇല്ലടാ ലൂക്ക. എടാ, സംശയിക്കത്തക്ക രീതിയിൽ ഏതെങ്കിലും ബോട്ട് നീ കണ്ടായിരുന്നോ? ഇല്ലടാ സഭ, ഇന്ന് രാവിലെ തൊട്ടേ ഇവിടെ തന്നെ ഞങ്ങളുള്ളത്. വേറെ ഒരു ബോട്ടും ഇതിലേ വന്നിട്ടില്ല. എടാ, അവർ ഇതിലേ തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് ഉറപ്പുണ്ടോ? ഈ ഭാഗത്ത് നിന്നാ സിഗ്നൽ കിട്ടിയെന്നാണ് പോലീസ് പറഞ്ഞത്. എടാ ലൂക്ക, ഏതാ നിൻ്റെ ബോട്ടിൽ പുതിയൊരു ചെറുക്കൻ? അത് എൻ്റെ ഒരു അകന്ന ബന്ധുവാ സെബ. അവൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്, അവധിക്ക് വന്നതാ. അതുകൊണ്ട് ഞങ്ങളെല്ലാ സുഹൃത്തുക്കളും കൂടി കടലിൻ്റെ നടുക്ക് ഒന്ന് കൂടിയതാ. ആ, അപ്പം നീ മീൻ പിടിക്കാൻ വന്നതല്ലേ? ഇന്ന് മീൻ പിടുത്തമൊന്നുമില്ല, ഇന്ന് അടിച്ചുപൊളി മാത്രമേ ഉള്ളൂ. എന്നാൽ ശരിയടാ ലൂക്ക. സംശയിക്കത്തക്ക രീതിയിൽ ഏതെങ്കിലും ബോട്ടാ മറ്റാ വരികയാണെങ്കിൽ നമ്മളെ പിള്ളേരെ വിവരം അറിയിക്കണം. ഇഷ്ടമല്ലേ ഇതൊക്കെ? പെൺപിള്ളേരെ കടത്തിക്കൊണ്ട് പോകുന്നവരെയൊക്കെ കൊന്നുകളയണം. ശരി സഭ, അവരെ നമ്മളല്ലേ രക്ഷിക്കേണ്ടത്. പിന്നെ രക്ഷിച്ചോളാടാ. നല്ല വിവരവും കിട്ടിയാൽ ഞാൻ ഉടനെ അറിയിച്ചേക്കാം. ശരി ലൂക്ക. എന്നാലേ ബോട്ട് തിരിക്ക്, നമുക്ക് മറ്റേ വഴി പോയി നോക്കാം. ആ ശരി, പോകാം. ദേവനെ കണ്ടിട്ട് ഇന്ദുവിന് നല്ല സംശയം തോന്നുന്നുണ്ട്. ഇന്ദു അവനെ തന്നെ ശ്രദ്ധിച്ച് നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇന്ദു ഓർക്കുകയാണ് സൗപർണിക പറഞ്ഞത്, എനിക്ക് ജയദേവൻ എന്ന് പേരുള്ള ഒരാളെ ഇഷ്ടമാണമ്മേ. പോലീസും പറയാണ്, ഈ നമ്പറിൽ നിന്നാ മണിക്കൂറുകളോളം ഫോണിൽ നിന്നും സംസാരിച്ചത്. ഇയാളുടെ പേര് ജയദേവൻ എന്നാണ്. ഇന്ദു പിന്നെ പെട്ടെന്ന് വിളിക്കുകയാണ്, ജയദേവ. അപ്പം തന്നെ ജയദേവൻ തിരിഞ്ഞു നോക്കുകയാണ്. ജയദേവൻ, ഏ എന്ത് പറ്റി ഇന്ദു? നീലൻ ചോദിക്കുക. ചേട്ടാ, ജയദേവ എന്ന് വിളിച്ചപ്പോൾ തന്നെ അയാൾ തിരിഞ്ഞു നോക്കിയത് കണ്ടോ? എന്തോ ഒരു പന്തികേടുണ്ട്, നമുക്ക് അതിലൊന്ന് നോക്കിയാലോ? അപ്പോൾ നീലനും പറയാണ്, സെബാസ്റ്റ്യൻ, അവരുടെ കാര്യത്തിൽ എനിക്കും ഒരു സംശയമുണ്ട്. നീല, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന പിള്ളേർ തന്നെയാണ്, ഇവർ ഈ പെൺപിള്ളേരെ കടത്തുന്നവരൊന്നുമല്ല. എന്ത് പറയണപ്പോൾ, എന്നാലും നമുക്കൊന്ന് നോക്കാം. എന്നാൽ ശരി. എടാ ലൂക്കാ, നിങ്ങൾ ചുമ്മാ ഒന്ന് നിൻ്റെ ബോർഡിൽ കയറി നോക്കിക്കോട്ടെ. എന്താ സഭ, എന്താടാ നിൻ്റെ പ്രശ്നം? എന്നെ നിനക്ക് വിശ്വാസമില്ലെന്നാ? ഇത് വിശ്വാസത്തിൻ്റെ കാര്യമൊന്നുമല്ല, നീലൻ ഒന്ന് കയറി നോക്കണം എന്ന് പറഞ്ഞു. നീലൻ നോക്കിയിട്ട് പോട്ടെ, ഒന്നുമില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ വിഷമിക്കുന്നേ? സഭാ, എൻ്റെ ബോട്ടിൽ കയറാൻ പറ്റുമെന്ന് നീ കരുതണ്ട. പിന്നെ പ്രശ്നം വേറെയാണേ.
എന്താടാ ലൂക്ക, എന്താടാ നിന്റെ ഒച്ച പൊങ്ങുന്നുണ്ടല്ലോ? എന്നോട് സംശയമാണെന്ന് പറഞ്ഞ് എൻ്റെ ബോട്ടിൽ കയറും നീ അല്ലേ? എന്നിട്ട് ഞാനത് അനുവദിച്ചു തരണം അല്ലേ? വേണ്ടാ, എൻ്റെ ബോട്ടെ തൊട്ടുള്ള കളിയൊന്നും വേണ്ട കേട്ടോ. ആ കയറിയാ നീ എന്ത് ചെയ്യൂടാ? ഇതിനകത്ത് കയറുന്നവനെ ജീവനോടെ തിരിച്ച് ഇറങ്ങില്ല. ഓഹോ, എന്നാൽ പിന്നെ നമുക്ക് രണ്ടിലൊന്ന് കണ്ടു കളയാം. ആ എന്നാ ഇനി ഞങ്ങൾ ബോട്ടിൽ കയറിയിട്ടേ ഉള്ളൂ. ജീവനോടെ ആരാ പുറത്തു വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാലോ. വാടാ, വാ നീല. ആ വരുന്നു. വേണ്ട, നിങ്ങൾ ഈ ബോട്ടിൽ കയറണ്ട, അത് നല്ലതിനാവില്ല. ആ പെണ്ണ് എവിടെയെന്ന് പറയടാ. അങ്ങനെ ഇവരൊക്കെ ആ ബോട്ടിലേക്ക് കയറി. അപ്പം തന്നെ അതിൽ നിന്നും ആൾക്കാർ ഇവരെ അടിക്കുകയാണ്. പിന്നെ അവിടെ രണ്ടു കൂട്ടരും കൂടി പൊരിഞ്ഞ അടിയായി. രസം അവനെ ചതക്ക്. ദേവനും നീലനും വേറെ തന്നെ നല്ല അടിയിലാണ്. എടോ പായസം, താനൊന്ന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. നീലന് ദേവൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതിനുശേഷം നീലനും അതേപോലെ തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇന്ദുവും അവരുടെ ബോട്ടിൽ കയറി. അതിനുശേഷം അതാ ഇന്ദു സൗപർണികയുടെ അടുത്തേക്ക് പോവുകയാണ്. സൗപർണികയെ ഇന്ദുവിനെ കണ്ടതും സൗപർണികയ്ക്ക് നല്ല സന്തോഷമായി. അയ്യോ എന്താ ഇത് എന്ന് പറഞ്ഞ് ആദ്യം തന്നെ വായി പൊത്തിയത് തുണി അഴിച്ചു മാറ്റി. സൗപർണിക കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, ആ ഏട്ടത്തി. സൗപർണികയെ കരയണ്ട കേട്ടോ, കരയല്ലേ, നിൻ്റെ ഏട്ടത്തി വന്നില്ലേ. അങ്ങനെ ഇന്ദു സൗപർണികയുടെ എല്ലാ കെട്ടുകളും അഴിച്ച് സൗപർണികയെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് വരികയാണ്. അപ്പോഴും ദേവനും നീലനും നല്ല അടിയിലാണ്. സൗപർണികയെ ഏട്ടത്തി എന്ന് പറഞ്ഞ് അവൾ അവളെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നെ ദേവന് അവിടെ നിന്നും ഒരു വാള് കിട്ടി. അതെടുത്തിട്ട് വീശുകയാണ് നീലന് നേരെ. നീലൻ ഒടുവിൽ ഒരു രക്ഷയുമില്ല എന്ന് കണ്ടപ്പോൾ വാളിൽ കയറി പിടുത്തമിട്ടു. നീലൻ്റെ കൈ മുറിഞ്ഞ് ചോര ഒലിക്കുകയാണ്. ആ കൈ കൊണ്ട് തന്നെ വീണ്ടും നീലൻ ദേവനുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ദേവനെ ഒരു ഒടുവിൽ ചവിട്ടി താഴെയിട്ടു. അപ്പോഴേക്കും ഇന്ദുവും സൗപർണികയും അവരുടെ അടുത്തെത്തി. നീലൻ പിടക്കുന്നത് കണ്ട് എല്ലാവരും ചോദിക്കുകയാണ്, എന്ത് പറ്റി, എന്ത് പറ്റിയേട്ടാ, എന്ത് പറ്റി? അയ്യോ എന്താ പറ്റിയേ എന്ന് പറഞ്ഞ് ഇന്ദു ഓടി വരികയാണ്. ഇന്ദു അപ്പം തന്നെ നീലൻ്റെ തോളിൽ ഉണ്ടായിരുന്ന തോർത്തെടുത്ത് വരിഞ്ഞ് മുറുക്കി കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ദേവൻ ആ കിടന്നിടത്ത് നിന്ന് വീണ്ടും ആ വാളുമായിട്ട് എഴുന്നേൽക്കുകയാണ്. നീലൻ്റെ നേരെ അവൻ ആ വാള് വീണ്ടും വീശി. അപ്പോൾ വീണ്ടും നീലൻ ആ കയ്യിൽ കയറി പിടിച്ചു. പിന്നെ ദേവനെ നീലൻ കൈപിടിച്ച് തിരിച്ച് ചവിട്ടി അവിടെ താഴെയിട്ടു. ഞങ്ങളുടെ കൊച്ചിനെ കിടത്താൻ മാത്രം ആയോ നീ? നിനക്ക് അത്രയ്ക്ക് ധൈര്യമോ? ചേട്ടാ, ബോട്ട് കരയിലോട്ട് വിട്. ഇവന്മാരെയൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. പോലീസ് സ്റ്റേഷനിൽ ഇന്ദുവിൻ്റെ ടീം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓരോരുത്തരായിട്ട് പറയാണ്, കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ചെത്തിയല്ലോ എന്ന് പറയാണ് സൗപർണികയോട്. നീ എന്തിനാ കരയുന്നത്? നീ കരയാതിരിക്ക്, ധൈര്യമായിട്ടിരിക്കും മോളെ. സൗപർണിക പോയി ഇന്ദുവിനെ വീണ്ടും കെട്ടിപ്പിടിക്കുകയാണ്. സൗപർണികയെ അപ്പോഴും അവർ വീണ്ടും കരയാണ്. അപ്പോൾ ഇന്ദു പറയാണ്, സൗപർണികെ നീ കരയല്ലേ, സൗപർണികെ നീ കരയല്ലേ, ധൈര്യമുള്ള കുട്ടിയല്ലേ നീ, കരയരുത്. സൗപർണികെ മോളെ കരയല്ലേ കേട്ടോ. സൗപർണികെ നീ ഇങ്ങനെ കരയല്ലേ, നിൻ്റെ ഏട്ടത്തി ജീവൻ പണയം വെച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ നിന്നെ രക്ഷിച്ചുകൊണ്ട് വന്നില്ലേ, സമാധാനമായിട്ടിരിക്കെ, എല്ലാം നല്ല രീതിയിൽ വന്നില്ലേ.
ഇനിയെങ്കിലും എല്ലാം മനസ്സിലാക്ക്. ആൾക്കാരെ കണ്ട് തിരിച്ചറിഞ്ഞ് എല്ലാം ചെയ്യും. വേണ്ട, വീട് ഫാത്തിമേ, അല്ലെങ്കിൽ തന്നെ അവൾ സങ്കടത്തിലാ. നമ്മളായിട്ട് വിഷമിപ്പിക്കണ്ട. സൗപർണികയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയിക്കോ. വീട്ടിൽ സഹായിച്ചവരോടൊക്കെ ഇന്ദു ചോദിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ. ആ ശരി ആമേ, ഞങ്ങൾ പോവാണ് കേട്ടോ. ശരി പെങ്ങളെ, സൂക്ഷിച്ചു പോ. പോട്ടെ നീലൻ ചേട്ടാ. പോയിട്ട് വാ. നമുക്ക് പോകാം. വാ വാ ചേച്ചി, വാ പോകാം. അല്ല പായസം, അത് കേട്ടായിരുന്നോ? നീലൻ ചേട്ടൻ. ആ ശരിയാണല്ലോ. നീലൻ ചേട്ടാ പോയിട്ട് വരുന്നേ. ആ വിളിയിൽ ഒരു പന്തികേടില്ലേ? എടാ വീട്ടിൽ പോകാൻ നോക്ക്, നീലൻ പറയാ. രാജേശ്വരി പറയാണ്, മോളെ പൊടി, ഓട്ടോയുടെ ശബ്ദം കേൾക്കുന്നു, ആരാ നോക്കിയേ? നോക്കാൻ ചെറിയമ്മേ. പൊടി മോളെ, ആരാ വന്നിരിക്കുന്നേ? ചേച്ചിയെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ എന്ന് പറഞ്ഞ് രാജേശ്വരിയും രുക്മിണിയും അകത്തു നിന്ന് പുറത്തേക്ക് പോവാണ്. ചേച്ചി സൗപർണിക. നിക്ക് രാജി, ഞാൻ അന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. ഇന്ദു സൗപർണികയെ ഇറക്കുകയാണ്. വാ, നീ ധൈര്യമായിട്ടിരിക്ക്. ഏട്ടത്തി, അമ്മ, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയില്ലേ, നീ ധൈര്യമായിട്ട് വാ. പറയുന്നത് കേൾക്ക് സൗപർണികയെ. രുക്മിണി ദേഷ്യത്തോടെ പറയാണ്, എടീ നിക്കടി അവിടെ. അപ്പോഴേക്കും സൗപർണിക അവിടെ നിന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.